സമ്മിശ്ര കൃഷിയിലൂടെ നൂറുമേനി വിളവെടുത്ത് നാടിന് മാതൃകയായി ഭിന്നശേഷിക്കാരായ ഒരുപറ്റം കുട്ടി കർഷകർ. ആലപ്പുഴ ചെങ്ങന്നൂരിലാണ് പരിമിതികളെയും പ്രതിസന്ധികളെയും മറികടന്ന് കാർഷിക വിപ്ലവം സൃഷ്ടിച്ച് കുട്ടി കർഷകരുള്ളത്.
ചെറിയനാട് പഞ്ചായത്തിലെ ഗുഡ് എർത്ത് ട്രസ്റ്റിന്റെ കീഴിലുള്ള മാത്തുണ്ണി മാത്യൂസ് ട്രെയിനിംഗ് സെന്റർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ വിളവ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സമ്മിശ്ര കാർഷിക പദ്ധതിയാണ് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് തുണയായത്. നാട്ടിലെയും സമീപ പ്രദേശത്തെയും ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് അവരെ സ്വയം പര്യാപ്തമാക്കുകയാണ് വിളവ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പദ്ധതിയുടെ ലക്ഷ്യം.
അവരുടെ മെയിനായിട്ടുള്ള നമ്മൾ ഉദ്ദേശിക്കുന്നത് വിഷരഹിതമായ പച്ചക്കറികൾ. കാരണം പച്ചക്കറി നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചക്കറികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിഷാംശമുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ മക്കൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിവിടെ കൃഷി ചെയ്യുന്നു, കൂടാതെ അവരുടെ വീടുകളിൽ കൃഷി ചെയ്ത് അവർ കൂടുതൽ വിളവുകൾ സൃഷ്ടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതുപോലെ അവരെ പശു, ആട്, കോഴി, താറാവ് അങ്ങനെയുള്ള കാര്യങ്ങളിലും ഇടപെട്ട് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചോളം അവരുടെ ഒത്തിരി സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ്. രാവിലെ കുഞ്ഞുങ്ങൾ വന്നാൽ വൈകുന്നവരെ അവരുടെ ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഈ മക്കളെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഭാവിയിൽ അവർക്ക് സ്വന്തമായി കൃഷി ചെയ്യാനുള്ള ഇടം കണ്ടെത്തിയിട്ട് അവർക്ക് കൃഷി ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ്.
കൊല്ലക്കടവ് കടക്കാട്ടെ അഞ്ചേക്കറോളം വരുന്ന പുരയിടങ്ങൾക്ക് പുറമെ തങ്ങളുടെ വീട്ടുവളപ്പുകളിലുമായാണ് കുട്ടി കർഷകരുടെ കൃഷിഫാം പ്രവർത്തിക്കുന്നത്. പയർ, പാവൽ, വെണ്ട, മത്തൻ, പടവലം, കോവൽ, ചീര തുടങ്ങി വിവിധയിനം പച്ചക്കറികൾക്ക് പുറമെ കപ്പ, വാഴ, പ്ലാവ്, ചീമപ്ലാവ് എന്നിവ സമൃദ്ധമായ ഈ കൃഷിഫാമിലുണ്ട്. വിവിധ ഇനങ്ങളിലുള്ള ആട്, കോഴി എന്നിവയും പശു വളർത്തലുമുണ്ട്. കൃഷിഫാമിന്റെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളെ വിലയിരുത്തി മികച്ച മുപ്പത്തിയേഴ് കുട്ടി കർഷകരിൽ നിന്നും പത്ത് പേർക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കൃഷി അവാർഡ് നൽകി ആദരിച്ചു.
സസ്യങ്ങളോട് ചെങ്ങാത്തം കൂടുവാൻ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം അവര് അത് വിജയത്തിലെത്തിച്ചിരിക്കുകയാണ്. ചെടികളുടെ അടുത്ത് ചെല്ലുകയും ചെടികളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഞങ്ങൾക്കൊരു തമാശയായിട്ട് തോന്നിയെങ്കിലും നല്ലൊരു കർഷകൻ, പ്രായമുള്ളൊരു കർഷകൻ എന്നോട് പറഞ്ഞു, അവര് കാട്ടുന്നതാണ് ശരി, അതിൻ്റെ പച്ചക്കറിയൊക്കെ പറിച്ച് അതിൻ്റെ വിത്ത്, അതിൻ്റെ ഫലങ്ങളൊക്കെ നമുക്ക് തരുമ്പോൾ അത് കഴിക്കുമ്പോൾ ഏറെ സന്തോഷമാണ്. നാളുകളിൽ ഈ കുഞ്ഞുങ്ങളെ പിന്തുടർന്നുകൊണ്ട് നമ്മളൊരു കാർഷിക വിപ്ലവം തന്നെ കാട്ടുവാൻ ഭിന്നശേഷിക്കാരായ നമ്മുടെ സഹോദര കുഞ്ഞുങ്ങളിലൂടെ സാധ്യമാകട്ടെ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ എട്ടിന് ആരംഭം കുറിച്ച പദ്ധതി കൃഷിമന്ത്രി പി പ്രസാദാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. അന്ന് വിതരണം ചെയ്ത വിത്തും വളവും അടങ്ങുന്ന കിറ്റുകൾ ഏറ്റുവാങ്ങിയത് ട്രെയിനിംഗ് സെന്ററിലെയും സമീപ പ്രദേശത്തെയും നൂറിലധികം വരുന്ന ഭിന്നശേഷി കുട്ടികളായിരുന്നു. തുടർന്ന് കൃഷി വിദഗ്ധരടങ്ങുന്ന ടീമിന്റെ നിരന്തര പരിശീലനങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഇന്ന് കാണുന്ന വിജയത്തിനു പിന്നിൽ. Kerala Vision News, Alappuzha.